ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരമസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്ന് വിൽക്കാനുള്ളത് നല്ലൊരു നിരന്നൊരു സ്ഥലമായ ഒരു 70 സെന്റ് സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ pazhayannur ഇനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Pazhayannur ടു തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് 2.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അത് വണ്ടികളെല്ലാം വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 70 സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. ഇത് കാലി സ്ഥലമാണ്. ഇതിൽ 2-3 മാവുകൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇത് മുഴുവനും കരഭൂമി തന്നെയാണ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാനും പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ അടുത്തെല്ലാം വീടുകൾ ഉണ്ട്. ഇനി അതല്ലെങ്കിൽ തെങ്ങുകളോ കവുങ്ങുകളോ വെച്ച് നല്ലൊരു തോട്ടമാക്കി മാറ്റിയെടുക്കാനും പറ്റുന്നൊരു നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് ഒരു കനാൽ പോകുന്നുണ്ട്. ഈ കനാലിൻ്റെ സൈഡിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വരുന്ന റോഡ് കോൺക്രീറ്റും ടാറിങ്ങും കൂടിയ റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡ് ഇതിലേക്കുണ്ട്. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വല്ല ഫാമുകൾ നടത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. വല്ല കോഴി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ പശു ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ല നിരന്ന ഭൂമിയായി കാലിയായി കിടക്കുന്ന ഈ 70 സെന്റ് സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും 35,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നിരന്ന ഭൂമിയായ 70 സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.